മാസങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ സംസ്കരിക്കാനൊരുങ്ങി ലെബനൻ. ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ നയീം കസീമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഓഡിയോ സന്ദേശത്തിലൂടെയാണ് ഈ വിവരം നയീം കസീം അറിയിക്കുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് സംസ്കാര ചടങ്ങ് നടക്കുന്നത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ കാലാവധി ഈ മാസം പതിനെട്ട് വരെ ദീർഘിപ്പിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ നസ്രുള്ള കൊല്ലപ്പെട്ടത്. ഭൂമിക്കടിയിലുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യ കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളുമായി ചർച്ച നടത്തുന്ന വേളയിലാണ് ഇസ്രയേൽ ബങ്കർ ക്ലസ്റ്റർ ബോംബാക്രമണം നടത്തി നസ്രുള്ളയെ വധിച്ചത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന പല പ്രമുഖ ഹിസ്ബുള്ള നേതാക്കളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മുപ്പത്തിരണ്ട് വർഷക്കാലമാണ് ഹസൻ നസ്രുള്ള ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയുടെ തലവനായിരുന്നത്. നസ്രുള്ളയുടെ വധത്തെ തുടർന്നാണ് ഇസ്രയേൽ സൈന്യം നേരിട്ട് ലെബനനിലേക്ക് കടന്നുകയറി ആക്രമണം ആരംഭിച്ചത്. നേരത്തെ ഹിസ്ബുള്ള ശക്തികേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നു പതിവ്. പിന്നീട് രണ്ടു മാസത്തോളം ഇസ്രയേൽ ആക്രമണം തുടർന്നിരുന്നു. തുടർന്ന് അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നാണ് താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വന്നത്. നസ്രുള്ള ഹിസ്ബുള്ളയുടെ വാർ ഓപ്പറേഷൻ മുറിയിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഹിസ്ബുള്ള നേതാക്കൾ വെളിപ്പെടുത്തിയിരുന്നത്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് കൃത്യമായി നടത്തിയ ഒരു രഹസ്യ ഓപ്പറേഷൻ വഴിയാണ് ഹിസ്ബുള്ള നേതാക്കൾ ഇരിക്കുന്ന സ്ഥലം ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞത് എന്നാണ് ഒരു സൗദി മാധ്യമം വെളിപ്പെടുത്തിയത്. നസ്രുള്ള ഒരു ഇസ്രയേൽ ചാരന് ഹസ്തദാനം നൽകുന്ന വേളയിൽ നസ്രുള്ളയുടെ കയ്യിൽ ഒരു രാസവസ്തു അയാൾ പുരട്ടിയെന്നും ഇതിനെ ട്രാക്ക് ചെയ്താണ് ഇസ്രയേൽ നസ്രുള്ളയുടെ താവളം കണ്ടുപിടിച്ചത് എന്നുമായിരുന്നു വാർത്ത. നസ്രുള്ളയെ വധിക്കാൻ സഹായിച്ച ഇസ്രയേൽ ചാരൻ ഒരു ഇറാൻകാരനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നസ്രുള്ളയുടെ കയ്യിൽ പുരണ്ടിരുന്ന രാസവസ്തുവിനെ വളരെ താന്നു പറഞ്ഞിരുന്ന ഒരു ഡ്രോണിന്റെ സഹായത്തോടെയാണ് ഒളിത്താവളം കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ട്. ലെബനനിൽ ഇസ്രയേൽ ചാരസംഘടന നിരവധി ഡ്രോണുകൾ നിരന്തരമായി അയച്ചിരുന്നുവെങ്കിലും അവയെ കണ്ടുപിടിക്കാൻ ലെബനൻ സൈന്യത്തിനോ ഹിസ്ബുള്ളയ്ക്കോ കഴിയുമായിരുന്നില്ല. അതേസമയം നസ്രുള്ളയെ ഒറ്റിയത് ഹിസ്ബുള്ളയുടെ തന്നെ പ്രവർത്തകരാണെന്ന വാദവും സജീവമാണ്. ബോംബാക്രമണത്തിൽ തകർന്നു വീണ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് നസ്രുള്ളയുടെ മൃതദേഹം കണ്ടെടുത്തത്. തെക്കൻ ലെബനനിൽ ഇപ്പോഴും ഇസ്രയേൽ സൈനികർ തുടരുകയാണ്. ഇന്നലെ ഇവിടെ ഇസ്രയേൽ സൈന്യത്തിന് നേരെ പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ അക്രമാസക്തരായതിനെ തുടർന്ന് സൈന്യം വെടിവെച്ചു. കഴിഞ്ഞയാഴ്ച ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഈ മേഖലയിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ആണവ കേന്ദ്രങ്ങളിലേതിലെങ്കിലും ആക്രമണം നടത്താൻ തുനിഞ്ഞാൽ മറുപടി രൂക്ഷയുദ്ധമായിരിക്കുമെന്ന് ഇറാന്റെ മുന്നറിയിപ്പുമുണ്ട്. രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രിയാണ് ഇസ്രയേലിനെയും യു എസിനെയും ലക്ഷ്യം വെച്ച് താക്കീത് പുറപ്പെടുവിപ്പിച്ചത്. പുതിയതായി സ്ഥാനമെടുത്ത U S president Donald Trump ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന അഭ്യൂഹത്തിന് പിന്നാലെയാണ് താക്കീത്. ബെഗിൻ ഡോക്ട്രീൻ എന്ന നയമനുസരിച്ച് തങ്ങളുടെ എതിരാളികൾ ആരെങ്കിലും ആണവായുധശേഷി വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് തകർക്കാൻ ശ്രമിക്കുന്നത് ഇസ്രയേലിന്റെ ശീലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ ഏഴിന് ഇറാഖിലെ ഒസിറാക്കിലുള്ള ആണവ റിയാക്ടർ ഇതുപോലെ തകർത്തെറിഞ്ഞു. ഇവിടെ ആണവായുധം വികസിപ്പിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ഇത്. News desk Keralakaumudi.